Hello, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ എൻ്റെ sahasradhalapathmത്തിൽ പുതിയതായി വന്ന ഒരാളെ കാണിച്ചു തരാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും തന്നെ നല്ല പരാതിയും വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ യു ടി പിയിൽ വർഷങ്ങളായിട്ടും ഒരു ബഡ് പോലും ഉണ്ടായി കിട്ടിയിട്ടില്ല എന്നുള്ളത്. ആ പ്രശ്നങ്ങളെല്ലാം തിരുത്തി കുറിച്ചിട്ടാണ് കേട്ടോ എനിക്ക് എൻ്റെ യു ടി പിയിൽ ആദ്യത്തെ സ്റ്റാൻഡിങ് ലീഫിൽ തന്നെ ബഡ് വന്നത്. ആദ്യത്തെ ബഡ് എൻ്റെ നശിച്ചു പോയെങ്കിലും രണ്ടാമത്തെ സ്റ്റാൻഡിങ് ലീഫിലും മൂന്നാമത്തെ സ്റ്റാൻഡിങ് ലീഫിലും എനിക്ക് വീണ്ടും ബഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പുതിയ സ്റ്റാൻഡിങ് ലീഫിലാണ് കേട്ടോ ഈ വില്ലൻ വന്നിരിക്കുന്നത്. എൻ്റെ താമരകളിലെ ഒരുവിധം എല്ലാ ലീഫുകളും ഇവർ കടിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. അവരുടെ ഇലകളുടെ കമ്പം വിട്ടപ്പോൾ ഇനി എൻ്റെ താമരമുട്ട് കഴിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അതിൽ കയറിയിരിക്കണത് അവർ. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തായി പോയി കേട്ടോ. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്ന പുഴുക്കളതിനൊക്കെ ഇലയിൽ നിന്നും എടുത്തിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് നിലത്തേക്ക് എറിഞ്ഞ് കളയാറുള്ളൂ. ഇത് ഞാൻ അത്രയും മനസാക്ഷി കാണിച്ചില്ല. ഞാൻ അസോളയാണോന്ന് വിചാരിച്ചിട്ട് തട്ടി കളയാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രദ്ധിച്ചപ്പോഴാണ് അത് പുഴുവാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഞാൻ അവനൊരു ഇല എടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ താമരയുടെ ഇലകളെല്ലാം അത് നിന്നിട്ട് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ അവനിരിക്കണേ. അധികം നേരമൊന്നും നോക്കി നിന്നില്ല. അവനവിടെ നിലത്ത് വെച്ചിട്ട് എൻ്റെ വെള്ളം മാറ്റണ ഒരു കപ്പുണ്ടായിരുന്നു. ആ കപ്പുകൊണ്ട് ഞെക്കി കൊന്നിട്ടുണ്ട്. നമ്മുടെ താമരയുടെ പോട്ടിലൊക്കെ നിറയെ ഒച്ചൊക്കെ ഇട്ട് ഒച്ച് വന്നിട്ടുള്ള അറ്റാക്കും പുഴുവിൻ്റെ അറ്റാക്കും നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പുഴു അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇലകൾ നല്ല പോലെ കടിച്ച് തിന്ന് ശരിക്കും ആ ഷേപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവൂലേ. പുഴുക്കൾ പിന്നെയും പിന്നെയും വരാതിരിക്കാനായിട്ട് നമുക്കൊരു ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കാൻ പറ്റും. ആ ഇൻസെക്ടിസൈഡിൻ്റെ പേര് കോൺഫിഡോർ എന്നാണ്. അത് നമ്മൾ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇലകളിൽ ഉപയോഗിക്കുക. ഒരു എം എൽ കോൺഫിഡോർ ഒരു ലിറ്റർ വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ കുട്ടികളെ ഒന്നും അടുത്ത് നിർത്തിയിട്ട് സ്പ്രേ ചെയ്യാതിരിക്കാൻ നോക്കണം. ഇത് കണ്ടില്ലേ, എൻ്റെ താമരയുടെ ഇലകളെല്ലാം ഇതുപോലെ അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഈ കേടായ ഇലകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകൾ മാത്രം നമുക്ക് പോട്ടിൽ നിർത്തിയാൽ മതിയാവും. ഇന്നേക്ക് നമ്മുടെ ബഡ് ഇത്തിരി കൂടി നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലയുടെ ചോട്ടിലാണ് അവൻ ഒളിച്ചിരുന്ന് തുടർന്നത്. ഇന്നേക്ക് അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പുഴു ഇരുന്നോടത്തെ ബഡാണ് കേട്ടോ ഈ കാണുന്നത്. അതും നല്ലപോലെ നീളം വെച്ചിട്ടുണ്ട്.
അപ്പുറത്തായിട്ട് എനിക്കൊരു വേറെ സ്റ്റാൻഡിങ് ലീഫ് കൂടി വന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, അതിലുണ്ടൊരു കുഞ്ഞൻ ബഡ്. അവർ വെള്ളത്തിൽ നിന്ന് പതുക്കെ പൊന്തി വരണേ ഉള്ളൂ. അവരും ഇതേപോലെ മുകളിലേക്ക് വന്ന് ഇലയൊക്കെ വിരിഞ്ഞ് മുട്ടൊക്കെ മുകളിലേക്ക് വരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അടുത്ത വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.